ഇത് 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 ഇതിലാണ് താമസിച്ചിരുന്നത്. ആ
ഈ വീട് അല്ലേ?
ആ പിന്നെ ഇതിനെ കുറിച്ച് അവനെ കുറിച്ച് കൂടുതൽ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ ഒപ്പം പഠിച്ചതാ.
ഈ വീട്. ആ ആ ശരി.
എസ് ഇവിടെ ജെ പി എച്ച് എസിൽ, ഇവിടെയല്ല.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് അവൻ അവിടുന്ന് ഭയങ്കര കുറുമ്പനായിരുന്നു.
ആ ശരി.
അതുകൊണ്ട്
പിന്നെ നമ്മുടെ സമൂഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്.
ഓക്കെ.
അതെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമൂഹം കഴിവുള്ളവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റാപ്പർ വേടൻ്റെ വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം തൃശ്ശൂർ എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ അത്താണി വെളപ്പായ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വെളപ്പായയിൽ ഈ കാണുന്ന വഴിയിൽ വേടൻ മുന്നേ ഇവിടെയാണ് താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ചെറുപ്പകാലഘട്ടത്തിലൊക്കെ ആൾ ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ വാടകയ്ക്കായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീട് ഇതായി പോകുന്ന വഴിയിൽ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്. നമുക്കെന്തായാലും ആ വീടൊന്ന് കാണാം.
ഇതിലാണ് താമസിച്ചിരുന്നത്. ആ
ഈ വീട് അല്ലേ?
ആ പിന്നെ ഇതിനെ കുറിച്ച് അവനെ കുറിച്ച് കൂടുതൽ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ ഒപ്പം പഠിച്ചതാ.
ഈ വീട്. ആ ആ ശരി.
എസ് ഇവിടെ ജെ പി എച്ച് എസിൽ, ഇവിടെയല്ല.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് അവൻ അവിടുന്ന് ഭയങ്കര കുറുമ്പനായിരുന്നു.
ആ ശരി.
അതുകൊണ്ട് സ്കൂളിൽ നിന്നൊന്നും എടുത്തില്ല.
ആ ശരി.
അങ്ങനെ ജെ പി എച്ച് എസിലാണ് വേടൻ പഠിച്ചത്.
പഠിച്ചത്. അപ്പോൾ ഇവിടെ കുഞ്ഞു കുട്ടിയാകുമ്പോൾ ഉണ്ടായിരുന്നതാണ് അല്ലേ?
ഉണ്ടായിരുന്നു വാടകയ്ക്ക്.
ഈ ആ ഇവിടെ വാടകയ്ക്കായിരുന്നു ഈ വീട്ടിലല്ലേ?
ഇതാണ് വാസേട്ടൻ്റെ, ആ ഇതാണ് വാസേട്ടൻ്റെ വീട്, അതാണ് പോൾസൻ്റെ വീട്.
ആ വാസുവേട്ടൻ്റെ വീട്. ആ ശരി. അപ്പോൾ മൂപ്പരുടെ അച്ഛൻ ആ
അയാൾ പാട്ട് പാടും, നാടൻ പാട്ടുകാരനാ.
ആ നാടൻ പാട്ടുകാരനാണ് അല്ലേ?
ആ ആ ആ ആ അതന്നെ അപ്പഴേ.
ആ ഒരു ഇതിലാണ് ആ കഴിവൊക്കെ മോന് കിട്ടിയിരിക്കുന്നത് അല്ലേ വേടന്?
അപ്പൊ എൻ്റെ അനിയത്തിയുടെ മോൻ പറഞ്ഞു, അച്ഛൻ്റെ ജീവിത ചരിത്രം എഴുതിയിട്ട് പത്താം ക്ലാസ്സിൽ സ്റ്റേജിൽ അവതരിപ്പിച്ചപ്പോ മാഷുമാരൊക്കെ കരഞ്ഞു പോയി.
ആ ആ ശരി. അല്ല, ഞാൻ ചോദിക്കുന്നത് മണിച്ചേട്ടന് ശേഷം, കലാഭവൻ മണിക്ക് ശേഷം നമുക്കൊരു നല്ലൊരു പാട്ടുകാരനെ കിട്ടിയിരിക്കുകയാണ്.
ആ നാടൻ പാട്ടുകാരൻ. അതെ അതെ അതെ.
കാര്യം ആള് കൃത്യമായിട്ട് നാടൻ പാട്ടല്ല പാടണമെങ്കിലും കൂടിയിട്ട് വേറൊരു ശൈലിയിൽ
അല്ല, പക്ഷേ വേറെ ശൈലിയായാലും ഇപ്പൊ നടക്കണ ജീവിത ചരിത്രമാണ് അവൻ പാടുന്നത്.
ചരിത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഇവിടുന്ന് ഇപ്പോൾ ഈ ഒരു വീട്ടിൽ അവരൊരു അഞ്ച് വയസ്സ് വരെയൊക്കെയാണ് താമസിച്ചേക്കണത് അല്ലേ?
ആ ആ ആ ആ ആ വാടകയ്ക്ക്
വാടകയ്ക്കായിരുന്നു. അപ്പോൾ അവരിപ്പോൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഇവിടെ ഇല്ല, അവർ വേറെ വീട്ടിലാണിപ്പോൾ, തിരൂര് അല്ലേ?
ഇല്ല. ആ ആ തിരൂര് പള്ളിയുടെ പിന്നില്, പള്ളിയുടെ പിന്നെന്ന് വെച്ചാ അമ്പലത്തിന്റെ ബാക്കില്, ബാക്ക് അതിനെന്താ പറയും, എന്താണ് എന്തോ കുളം, അതിന് പേരുണ്ട്.
പള്ളിയുടെ പിന്നിൽ ബാക്കിലൊക്കെ ആയിട്ടാണല്ലേ? ആ ശരി.
അങ്ങോട്ട് കേറിയാല് ഒരു ലക്ഷം വീടുണ്ട് കോളനി.
ആ ശരി.
അവിടെയാണ് അവരെ താമസം എന്നാണ്.
അപ്പോൾ പഠിച്ചതൊക്കെ പഠിച്ചതൊക്കെ അവൻ ചെറുപ്പത്തിൽ ഏഹ് വേടൻ പഠിച്ചതൊക്കെ തിരൂർ സ്കൂളിൽ അങ്ങനെയാണ് അല്ലേ?
അവിടുന്ന് അവിടെ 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 ആയിരിക്കണം.
ആ ശരി, കൃത്യമായിട്ട്.
എനിക്കിത് മാത്രമേ അറിയുള്ളൂ.
ആ ചേച്ചിയുടെ വീട് ഇപ്പോൾ ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട് ഇവിടെ തന്നെയായിരുന്നു.
ആ ആ തന്നെ തന്നെയാണ് അല്ലേ? ഈ വെളപ്പായ റോട്ടിലാണോ?
അല്ല, വെളപ്പായ റോഡാണ്.
കണ്ടിട്ടുണ്ടോ ആളിനെ?
ഞാൻ കണ്ടത് ഇപ്പൊ അവിടെ ഉദ്ഘാടനത്തിന് വന്നില്ലേ, ആ അപ്പൊ ഞാൻ ആ തണൽ വീട്.
ആ ഈ ഒരു ഉദ്ഘാടനം, ഈ അടുത്തൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നല്ലോ അല്ലേ? തണൽ വീട്. ആ
അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നപ്പോ എൻ്റെ അനിയത്തിയുടെ മോൻ പറയണ, അയ്യോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവനെ, അവൻ ഒരു പാവാണ്.
അതൊക്കെ ഇറങ്ങിയല്ലോ, അതൊക്കെ ഇറങ്ങിയല്ലോ.
ആ ആ ആ അവൻ പാവാണ്, എൻ്റെ ഒപ്പം പഠിച്ചതാണ്, എൻ്റെ അനിയത്തിയുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, ആ ശരി.
അപ്പൊ മുഷിഞ്ഞ പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് അവരെ കുളിക്കൂല ഒന്നുമില്ല. അങ്ങനെ പത്താം ക്ലാസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ കരഞ്ഞു പോയി.
അങ്ങനെ ഒരു കാലഘട്ടം അല്ലേ?
ആ അങ്ങനെ ഒരു കാലഘട്ടം. അങ്ങനെ പഠിച്ചവരിറങ്ങി പിന്നെ കണ്ടിട്ടില്ല.
ശരി.
അപ്പൊ അതാണ് വേടൻ ഇപ്പൊ എല്ലാവരും അറിയപ്പെട്ട.
ഇത് ലക്ഷം വീടാണ് അല്ലേ? ലക്ഷം വീടാണ്.
ആ അത് ലക്ഷം വീട് അവ അതവിടെയാണ്.
ഇനിയൊരു ലക്ഷം വീടും കൂടി ഉണ്ടല്ലേ? ആ, അപ്പുറത്തല്ലേ?
ആ മൂന്ന് സെന്റാ നാല് സെന്റാ അവിടെ അന്വേഷിച്ചാൽ ശരിക്കും എല്ലാ കാര്യങ്ങളും.
അപ്പുറത്തെ സൈഡ്. ആ ആ ശരി ശരി. ആ ശരി.
ഞാൻ ഒരു അഞ്ച് വയസ്സ് വരെ ആണ് ഇവിടെ താമസിച്ചിരിക്കണേ.
ഓക്കെ.
ഇവിടെ ഒരു ആളുണ്ടായിരുന്നു, വാസേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ ശരി.
അവര് അവിടെ ഒരു സൈഡ് റൂമിൽ ഒരു അഞ്ച് വയസ്സ് വരെ ഞാൻ ഏകദേശം ഇവിടെ താമസിച്ചിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേടൻ ഇവിടുന്ന്
ഓക്കെ, വേറെ സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്.
ആ വേറെ സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ടാവും.
മാറി.
പിന്നെ
അപ്പോൾ ഇത് ഈ കാണുന്ന ഈ ഓട് വീടിലാണ് വേടൻ മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ, അമ്മ, അങ്ങനെ അവർ മക്കളൊക്കെ ആയിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്ന വേടൻ്റെ ആദ്യത്തെ വീട് എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ആ ചേട്ടനൊക്കെ പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വീടാണ്. ആ അതിൻ്റെ ഓണറൊക്കെ മരണപ്പെട്ടു. ഇപ്പോൾ ഈ വീട് ആരും നോക്കാനൊന്നും ഇല്ലാണ്ട് ഈ വീടും നാശമായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ അയൽവക്കങ്ങളൊക്കെ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. വേടൻ ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ താമസിച്ച ഒരു വീടാണ്. പിന്നെ ആളുടെ അച്ഛൻ ഭയങ്കരമായിട്ടുള്ള ഒരു നാടൻ പാട്ടിൻ്റെ ആളാണെന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എടുത്ത് ഇനിയും പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വേടൻ മുന്നേ താമസിച്ചിരുന്ന ഒരു സ്ഥലം നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അല്ലാതെ ഇതിലല്ല വേടൻ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ആദ്യത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതേപോലൊക്കെ തന്നെയാണ്. ചെറുതിൽ നിന്ന് തന്നെയാണല്ലോ വലുതാവുക എന്ന് പറഞ്ഞ പോലെ അത്രമാത്രം ത്യാഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് വളരെ താഴ്ന്ന ലെവലിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരാളായി മാറിയിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന ആൾ. ഹിരൺദാസ് മുരളി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. മുരളി എന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. ഒരു കൂലിപ്പണിക്കാരൻ ആളുടെ അച്ഛനൊക്കെ ചേട്ടൻ അറിയോ?
കൂടിയാണ്. ആ അച്ഛൻ ഇപ്പോൾ ഇവിടെ അടുത്ത് വർക്കിനൊക്കെ വരിക കാരണം അച്ഛനെ കണ്ടു, അച്ഛനെ പരിചയപ്പെട്ടു.
ഓക്കെ.
അച്ഛൻ നല്ലൊരു ഇത്. അച്ഛൻ തന്നെ എനിക്ക് തോന്നുന്ന ആളെ പേര് തന്നെയുണ്ടോ, ഹിരൺദാസ് മുരളി. ആ പേര് തന്നെ ഞാൻ അച്ഛൻ ഇടാൻ തന്നെ ഞാൻ അച്ഛൻ ഒരു കലാവാസനയുള്ള ഒരാളായിരിക്കണം.
ഹിരൺ. ഓക്കെ.
അല്ലെങ്കിൽ ആ പേര്, ഈ പേര് അത്ര ഫേമസ് ഉണ്ടോയെന്ന് അറിയില്ല, ഹിരൺദാസ് ഹിരൺദാസ് മുരളി.
ഓ ആ ഓക്കെ.
അപ്പം അച്ഛൻ്റെ പേര് മുരളി, അപ്പം അച്ഛൻ ആ പേരിൽ ഞാൻ ഉണ്ട്.
ആ അതല്ലേ.
പിന്നെ നമ്മുടെ സമൂഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്.
ഓക്കെ.
അതെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമൂഹം കഴിവുള്ളവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ വേട്ടയാടുന്ന മനസ്സ് എന്ന് സമൂഹത്തിൽ നിന്ന് നിന്ന് പോകണോ അന്ന് ഇവിടുത്തെ എല്ലാ അരിഷിതാവസ്ഥയും മറ്റുള്ളതെല്ലാം നമുക്കെല്ലാം സമഭാവനയോടെ കാണാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു വേട്ടയാടുന്ന മനസ്സ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല.
ഓക്കെ.
അപ്പം ആ അച്ഛൻ അച്ഛൻ കൂലിപ്പണിയാണ്, വർക്ക് സെൻറ്ററിങ് ജോലി, ബിൽഡിങ് ജോലി.
ആളുടെ ആളുടെ അച്ഛൻ എന്താ പണി? ഓക്കെ
അച്ഛൻ വർക്ക് ചെയ്യണോണ്ട് ആൾക്കാർക്ക് ഇനി ഒരു ആക്ഷേപം പറയാൻ പറ്റില്ല. കാരണം ആള് നല്ല ഒരു ആരോഗ്യമുള്ള ആളാണ്.
ഓക്കെ.
ജോലി ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ചെയ്യാണ് എൻ്റെ ഒരു പോളിസിയിൽ ഞാൻ പറയണത്. അതുള്ളൂ. ഇനിയിപ്പോൾ അതിൽ വേറെ എത്ര ഫേമസ് ആയി, അച്ഛൻ എന്താ ജോലിക്ക് പോണേ, അതിനൊന്നും പ്രേക്ഷകരോ അല്ലെങ്കിൽ വേടൻ്റെ ആരാധകരോ അതിലൊന്നും ഒരു ലെവലേശം ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ആ ആ ആ വീടുകൾ നല്ലൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആളിവിടെയൊക്കെ വീടുകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഒരുപാട്. അതല്ലേ?
കാരണം സേവനം ചെയ്യാണ് ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കർത്തവ്യം. അല്ലാതെ പൈസ ഉണ്ടോ, അതിന് വീട്ടിൽ കാശുണ്ടോ, മക്കൾ ജോലി ചെയ്യുന്നുണ്ടോ, അവരുടെ പൈസ ഉണ്ടോ, അതല്ല. അതിൽ വേടൻ്റെ അച്ഛനൊരു അഭിമാനം എൻ്റെ വകയുണ്ട്.
ഇപ്പോൾ നല്ല ഒരു ഫേമസ് ആയിരിക്കണം. അത് വെച്ചാൽ ഭയങ്കര പ്രൊട്ടക്ഷനിലൊക്കെയാണ് ആൾ വന്നുകൊണ്ടിരിക്കണത്.
ആ അത് അത് ആ ആ അത് ആ അത് ആ അതെ ആ അതിൽ വെച്ച് കഴിഞ്ഞാൽ വേടന്നതിന് ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പുതിയ പാട്ടുകൾ ഉണ്ടാവട്ടെ, പുതിയ ആക്ടിങ് ഉണ്ടാവട്ടെ, പുതിയ സമൂഹത്തിന് നല്ല മെസ്സേജ് തരട്ടെ വേടൻ.
ഒരു സിനിമാ നടനെ കിട്ടണേക്കാൾ കൂടുതൽ ആളെവിടെ വന്നാലും കാണാൻ സാധിക്കണില്ല ശരിക്കും ആളിനെ. ഈ മണിച്ചേട്ടനായിട്ട് എല്ലാവരും ഇങ്ങനെ കമ്പയർ ചെയ്ത് സംസാരിക്കണ്ട, അതെന്താ അങ്ങനെ വരാനുള്ള കാരണം എന്നുള്ളത്?
ഇനി മണിച്ചേട്ടൻ്റെ ലെവല് അല്ല, ആ ലെവല് മണിച്ചേട്ടൻ്റെ ജീവിത രീതി തന്നെ ഞാൻ മണിച്ചേട്ടൻ്റെ അച്ഛൻ ഷർട്ടിടാത്ത ഒരു വ്യക്തിയായിരുന്നു.
ഓക്കെ,
അതന്നെ മണിച്ചേട്ടൻ തന്നെ പല അഭിമുഖത്തിൽ പറഞ്ഞിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് എന്നിട്ടും മണിച്ചേട്ടൻ വെച്ച് കഴിഞ്ഞാൽ ആ ഓട്ടോറിക്ഷയിൽ ചാലക്കുടിയിൽ എത്ര ഫേമസ് ആയാലും ആള് വണ്ടി ഓടിക്കാൻ പോകുന്നത് ആൾക്ക് ജനങ്ങളാണ് ആളുടെ ഇത്, ജനങ്ങളില്ലാതെ ആൾക്ക് ഒന്നുമില്ല.
ശരി.
അതിനെ കമ്പയർ ചെയ്യാനൊന്നും ഞാൻ അതിന് മാത്രമുള്ള അറിവുള്ള ഒരാളൊന്നല്ല.
ഓക്കെ. അല്ല, വേടനെ ഇനി പിടിച്ചാൽ കിട്ടില്ല അല്ലേ? ആ ലെവലിലെത്തി.
വേടനെ പിടിച്ച വേടൻ്റെ പാട്ടുകൾ വരട്ടെ, വേടൻ്റെ പാട്ടുകൾ ഇപ്പോൾ വേടൻ്റെ പാട്ടുകൾ നമുക്ക് കേൾക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ ചോദിച്ചു നോക്കിയാൽ ചില ആൾക്കാരൊന്നും കേട്ടിട്ടുണ്ടാവില്ല.
അതെ
ഫേമസ് ആയത് തന്നെ ഇപ്പോഴല്ലേ. ഇനി മീഡിയയിലും മാധ്യമങ്ങളിലും വേടൻ്റെ നല്ല നല്ല പാട്ടുകളും ഇപ്പോൾ ഇറക്കിയ പാട്ടുകളൊക്കെ ജനങ്ങൾ കാണട്ടെ.
ചേട്ടാ, നമ്മൾ കൂടുതൽ വേടൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളുടെ ജീവിതങ്ങളിലും ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും.
ആ അത് അത് ആ ആ
നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടൊന്ന് കാണണം എന്നുള്ളതിലാണ് ആരാധകർക്ക് നമ്മുടെ വീടൊക്കെ ഒന്ന് ആളുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഇതാണ്.
ആ ആ ആ ആ ഓ
അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ ആള് വാടകയ്ക്കായിരുന്നു എന്ന് താമസിക്കണ്ടായിരുന്നത് അല്ലേ ആദ്യം?
ഇവിടെ എനിക്ക് കറക്റ്റ് അറിയില്ല, പറഞ്ഞ് പറഞ്ഞു കേട്ട അറിവിൽ ഇവിടെ അടുത്ത് ഒരു വീട്ടിൽ കുറച്ച് നാൾ ചെറിയ ചെറുപ്പത്തിൽ ഇവിടെ കുറച്ച് നാൾ താമസിച്ചിട്ടുണ്ട്.
ആ,
അതിന് ശേഷം ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ടാവും. ഇപ്പോൾ താമസിക്കുന്ന വീടൊക്കെ വേറെ സ്ഥലങ്ങളിലാണ്.
ഇപ്പൊ തിരൂര് എവിടെ ഒരു വില്ല
അത്ര ആ തിരു തട ആ തടപ്പറമ്പിൽ വില്ലയിൽ താമസിക്കുക വേടന് അത്ര അറിയാം.
താമസിക്കണത് ആ പറയുന്നത് കേട്ടു. പിന്നെ എറണാകുളത്താണ് ആൾ കൂടുതൽ സെറ്റിലായിരിക്കുന്നത്.
ആ കൂടുതൽ സെറ്റിലാണ്. അതിപ്പോൾ പ്രൊഫഷണലായിട്ട് ഇനിയിപ്പോൾ കുംഭ വർക്കിൻ്റെ ഭാഗമായിട്ടൊക്കെ യാത്രയും സൗകര്യങ്ങളൊക്കെ അതിലൊന്നും ഇതില്ല.
അപ്പോൾ
അതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ.
ഓക്കെ. ആ ഞാൻ ചേട്ടനൊരു വേറൊരു വീഡിയോയിൽ കണ്ടു, അതുകൊണ്ടാണ് ഇപ്പം നമ്മളിവിടെ ഈ വഴിയിൽ വന്നപ്പോൾ തന്നെ ചേട്ടനെ കണ്ടു
ആ ഞാനിതുപോലെ യാദൃ ആ യാദൃശ്യമായിട്ട് ഒരു സ്ത്രീ ഇവിടെ ചാനലിൽ ഒരു രണ്ട് ചേച്ചിമാരോട് എന്താ പറയണ്ടായിരുന്നു.
വന്നുല്ലേ?
അപ്പൊ ഞാനിത് എന്താണ് ഇനിയിപ്പോ സർവേയുടെ ആണോ എന്തിൻ്റെയാണെന്ന് അറിയില്ല.
ആ ആ
അപ്പൊ അങ്ങനെ വേടനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞു.
ആ പറഞ്ഞു ഫേമസ് ആയി.
അതില് അത്രേ ഉള്ളൂ. അല്ലല്ല, അത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ അറിയാവുന്ന കാര്യങ്ങൾ പറയാലോ. ഇപ്പൊ നമ്മൾ നല്ലത് പറയാണ്, നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടി ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടല്ല ഞാൻ പറഞ്ഞ് സംസാരിച്ചത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ അല്ല, നിങ്ങളെ പോലെയുള്ളവർ പറയുമ്പോഴല്ലേ നമുക്കൊക്കെ കൂടുതൽ അറിയുള്ളൂ. ഓക്കെ
ഇപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടല്ല സംസാരിച്ചേക്കണത്.
ഓക്കെ ഓക്കെ ശരി, okay, thank you thank you.
ഓക്കെ, ഇനി വർക്കുണ്ട്, തിരക്കുണ്ട്.
ഇപ്പോൾ ആൾ താമസിക്കുന്നത് തിരൂര് ഭാഗത്താണ്. തിരൂര് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു വഴിയിലാണ്. പിന്നെ ആൾ കൂടുതലും എറണാകുളത്താണ് അദ്ദേഹത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് ആൾ സെറ്റിൽ എറണാകുളത്താണ്. ഫാമിലി മാത്രമാണ് ഇപ്പോൾ തിരൂര് ഉള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൃശ്ശൂർ വരെ വരും, ആൾ പോവും എന്നുള്ള ഒരു അറിവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ വേടന്റെ ആദ്യത്തെ വീടൊന്ന് കാണിച്ചു തരാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരും വരെ നന്ദി, നമസ്കാരം.